ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പുറത്തേക്ക് പോവാണ്. ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇപ്പം സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ നമ്മൾ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയിട്ടാണ് കുളിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഗൈസ്. നമ്മുടെ സ്വന്തം ബീച്ചിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇനി അവിടെ വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് കൂടുതലാണെന്നൊന്ന് അറിഞ്ഞ് അവിടെ വെള്ളത്തിൽ ഒന്ന് ഇറങ്ങി നോക്കാനും കൂടിയിട്ടാണ് നമ്മളൊന്ന് പോകുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചോളൂ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമ്മുടെ വീടിൻ്റെ നേരെയാണ് ഗൈസ് ആ ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം നമുക്കിനി നേരെ ബീച്ചിക്ക് പോവാം. എത്തി ഗൈസ്, ദാ കാണുന്നതാണ് നമ്മുടെ ബീച്ച്. വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ വളച്ചിട്ട് അവിടെ ഒരു ഗൈസ്, അവിടെ വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി കയറി നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാ കാണുന്നതാണ് ഗൈസ് ആ വെയിൽ കൊള്ളാണ്ട് നിൽക്കുന്ന സ്ഥലം. അയ്യോ ഗൈസ്, നമ്മൾ പാർക്ക് ചെയ്യാൻ വന്നതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് ഇടിച്ചു ഗൈസ്. വണ്ടി നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും വണ്ടി വളയുന്നില്ല. നമുക്ക് വളച്ച് പാർക്ക് ചെയ്യാം ഗൈസ്. നമ്മുടെ വണ്ടി ഇതായി പാർക്ക് ചെയ്തു ഗൈസ്. നമുക്ക് ഇറങ്ങിയിട്ട് വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കാം. ഓടിപ്പോവന്നെ ഗൈസ്, രക്ഷയൊന്നുമില്ല. വെള്ളം കണ്ടപ്പോൾ ചെക്കൻ്റെ ആർത്തി കണ്ടില്ലേ. നേരെ നമുക്ക് വെള്ളത്തിൽ പോവാം. എന്നിട്ട് വെള്ളത്തിൽ കിടന്ന് നീന്താൻ വേണ്ടിയിട്ടാണ് ഗൈസ് പോണേ നമ്മൾ. നല്ല വെള്ളം, കുഴപ്പമില്ല ഗൈസ്. അധികം വെള്ളം കാര്യങ്ങളൊന്നും കൂടി ഇല്ല. നീന്താനായിട്ട് പറ്റുന്ന അത്രയുള്ള വെള്ളം. മുങ്ങും കാര്യങ്ങൾ മുങ്ങിപ്പോവൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പം ഇനി കരയ്ക്ക് പോവാം. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഒക്കെ ഒന്ന് കടന്നുറങ്ങണം വീട്ടിൽ പോയിട്ട്. ഉറക്കം വന്നിട്ട് വയ്യ ഗൈസ്. നമുക്കിനി കാറെടുത്ത് നേരെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ കാറിൻ്റെ ഡോറ് തുറക്കാത്തെന്തുവേ ഗൈസ്? കാറിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ തുറന്ന് ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അധികം ദൂരമൊന്നുമില്ല ഗൈസ് നമ്മുടെ വീട്ടിലേക്ക്. നേരെ ഒന്ന് വിട്ടാൽ മതി, നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കോളും. നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം.
ഇതാ കാണുന്നതാണ് ഗൈസ് നമ്മുടെ വീട്. അങ്ങോട്ട് വളച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകാം. അതിൻ്റെ ഇടയ്ക്ക് റോട്ടിലൊക്കെ പോലീസാണ് ഗൈസ്. വണ്ടി ഇടിച്ചില്ല ഗൈസ്, ഭാഗ്യം. അപ്പം ഇനി നമ്മളൊന്ന് ബ്രേക്ക് ഇട്ടു. നേരെ നമുക്ക് വീട്ടിൽ പോവാം. എന്നിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ ഉറങ്ങാനാണ് പോകുന്നത്. വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നേരെ ഇറങ്ങിയിട്ട് ഉറക്കം വന്നിട്ട് വയ്യ ഗൈസ്. നേരെ കിടന്ന് ഉറങ്ങാനാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുന്ന റൂമിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഉറങ്ങാനായിട്ട് ചെക്കൻ ഉറക്കം വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല ഗൈസ്. അതുകൊണ്ട് കട്ടിലുമ്മയ്ക്കാണ് ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ കാര്യങ്ങളൊന്നും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ് ഓൾ ഓഫ് you.